Big ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം പ്രൊമോ.
വെറുതെ അല്ല ഇവരെ വിട്ടിട്ട് ആ പെണ്ണ് പോയത്.
ഏത് പെണ്ണ്? ഇവരെ വിട്ടിട്ട് ഏത് പെണ്ണ് പോയി?
നമുക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല.
അതെ, അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പറയാൻ പാടില്ല.
പലരുടെയും പേഴ്സണൽ കാര്യം ചോദിച്ചിട്ട് നിങ്ങൾ അതിൽ ഇടപെടുന്നുണ്ട്.
ഇമേജ് പോയപ്പോ കുറച്ച് ചൊറി വന്നല്ലേ?
ഇമേജ് പോയപ്പോ കുറച്ച് ചൊറിയുന്നുണ്ടല്ലേ? നല്ല ചൊറി. ഇന്ന് രാശിച്ചാണ് ചൊറിയുന്നത്.
ഇതുകൊണ്ട് നീ എന്നെ ഓർഡർ ചെയ്യ.
ചപ്പാത്തി വരുത്ത്, ചപ്പാത്തി വരുത്ത്.
ചപ്പാത്തി വെച്ചു.
ചപ്പാത്തി വരുത്ത്.
നീ എന്നെ ഓർഡർ ചെയ്യരുത്.
എന്നെ ഓർഡർ ചെയ്യരുത്. ഓർഡർ ചെയ്യാനാ?
മര്യാദക്ക് പറയാ.
മര്യാദയ്ക്ക് പറഞ്ഞിരിക്കുന്നു. ചപ്പാത്തി പരത്താം.
മര്യാദയ്ക്ക് പറയുന്നു. ചപ്പാത്തി അടുത്താവോ?
നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റാണ്, ഫീമെയിൽ ഷോവനിസ്റ്റ്.
നിങ്ങളൊരു ഫീമെയിൽ ഷോവനിസ്റ്റ് ആണ്.
നിങ്ങളൊരു ആൽഫ വുമണാണ്.
നാർസിസിസ്റ്റ് ആണ്.
നിങ്ങളൊരു ആര്?
നിങ്ങള്.
ഞാനോ? ഞാൻ നാർസിസിസ്റ്റ് ആണ്.
ആണ്.
അറിയോ?
അതിന്റെ അർത്ഥം അറിയാം? ഇല്ല, അതിന്റെ അർത്ഥം എന്താ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റുള്ള വാക്കല്ലേ, കൊള്ളാമോ?
അപ്പോ ഇതാണ് ഈ ഒരു പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വൈൽഡ് വന്ന രണ്ടുപേരും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. ഈ ഒരു സീസൺ ഫുള്ള പ്രശ്നം തന്നെയാണ്. അപ്പോ ഇതാണ് ഈ ഒരു പ്രൊമോ വീഡിയോനെ കുറിച്ച് പറയാനുള്ള. ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് അടുത്ത വീഡിയോ കാണാം. ബൈ.